Ladies and gentlemen, welcome all of you to mega hit show, No Idea Bossinger. No Idea Bossinger മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവരും റെഡി അല്ലേ? Oh, thank you, thank you very much. എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ നമുക്ക് നമ്മുടെ ജഡ്ജസിനെ വിളിക്കാം. കുറ്റം പറയാൻ വേണ്ടി മാത്രം എത്തുന്ന നമ്മുടെ എല്ലാ ജഡ്ജസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. ആദ്യമായി വരുന്നു ചിരിച്ചുകൊണ്ട് മാത്രം കുറ്റം പറയുന്ന നമ്മുടെ ചിരിക്കുടൻ ചേട്ടൻ ശ്രീയേട്ടാ, please come on to the stage. മാ ചേച്ചി കായാരായോ?
എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, കൊക്കുന്ന് കണ്ടിട്ട് ചോദിച്ചത് മാ ചേച്ചി കായാരായോ?
ഇതൊക്കെ എൻ്റെ ട്രേഡ് മാർക്കല്ലേ, അതിനകത്തൊന്നും പിടിച്ച് കളിക്കണ്ട.
Okay, anyway, thank you, thank you very much.
okay
Please take your seat, sir.
Okay,
അടുത്തതായി വരാൻ പോകുന്നത് ആയവിറക്കിക്കൊണ്ട് മാത്രം കുറ്റം പറയുന്ന നമ്മുടെ ഭരത് സാറാണ്. Bharath sir, please come on to the stage. ശ്രീയേട്ടാ, അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം, ആരംഭിക്കാം.
നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാവരോടും വെയിറ്റ് ചെയ്യുകയാണ്. എനിക്ക് ആദ്യം വരണം ആദ്യം വരണം എന്ന് പ- പറഞ്ഞ് എഴുപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് ഓരോരുത്തരായിട്ട് മാത്രമേ വേദിയിലേക്ക് ക്ഷണിക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യമായി വരുന്നു നിങ്ങളുടെ എല്ലാവരെയും ഇഷ്ടപ്പെട്ട contestant Mister Sachi. Sachi, please come on to the stage. Hi Sachi,
Hi. എന്തെങ്കിലും അവിടെ കിട്ടിയതായി.
how are you Sachi?
ഓ എന്തോ
How are you? എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
Oh, thank you. What a nice costume, colorful costume. Are select ചെയ്തു ഈ കോസ്റ്റ്യൂം?
എൻ്റെ വുഡ് ബി ഗേൾഫ്രണ്ടാ
ഗേൾഫ്രണ്ട് സണ്ണിക്കും ഒരു ഗേൾഫ്രണ്ട് കിട്ടിയിരിക്കുകയാണ്. That's a really hot news. എന്താണ് ഗേൾഫ്രണ്ട് പേരെന്താണ്?
വിലാസിനി.
വിലാസിനി, നൈസ് നെയിം. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു പേരാണ് വിലാസിനി. നിങ്ങളും ആദ്യമായിട്ട് കേൾക്കുന്ന പേരായിരിക്കും എന്ന് എനിക്കറിയാം. Nice name Sachi.
വെലസണ് എന്നല്ല, വിലാസിനി.
Sachi, my lipstick.
Thank you.
Oh, താഡ് വാഴ്ത്തിയിരിക്കുന്ന എന്തിനാ?
അല്ല, മല സീസണാണല്ലോ, അപ്പൊ നോമ്പ് പിടിച്ചതിൻ്റെ പേരിൽ.
ഓക്കെ, നോ പിടിക്കുമ്പോ താഡ് വാൾഡും.
ആ എൻ്റെ പൊന്നെ, ഞാനൊരു അയ്യപ്പൻ്റെ ഗാനം പാടാം.
ഓക്കെ, ഏത് പാട്ട് പാടും? അയ്യപ്പ പാട്ട്. ശ്രീയേട്ടാ?
സച്ചി, അപ്പം നമുക്കൊരു ശരണം വിളിയോട് കൂടി അങ്ങ് ആരംഭിക്കാം അല്ലേ?
ഓക്കെ സാർ, തുടങ്ങിക്കോട്ടെ സാർ.
ഓക്കെ.
ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
സച്ചി, എന്താ ഇത്?
അല്ല, തേങ്ങ ഉടച്ചതാ സാർ.
തേങ്ങ ഉടച്ചോ?
അതെ, ശരണം വിളി കഴിഞ്ഞ് അതെ തേങ്ങ ഉടച്ചതിന് ശേഷം ശരണം വിളിക്കണമല്ലോ, അങ്ങനെ ഒരു നിയമം ഉണ്ടല്ലോ.
യാ,
സച്ചി, എന്നതാ ഈ കാണിച്ചേ?
ഓ ആ
ഇങ്ങനെയാണോ തേങ്ങ ഉടയ്ക്കേണ്ടത്?
പിന്നെ എങ്ങനെയാ സാർ?
തേങ്ങ ഉടയ്ക്കുമ്പോൾ അത് രണ്ട് കഷ്ണം മാത്രമേ ആകാവൂ കേട്ടോ.
ഓ,
ഒന്ന് സായും ഒന്ന് പായും. ഇതിപ്പോ ചമ്മന്തി അരയ്ക്കാൻ പോലും പറ്റത്തില്ലല്ലോ സച്ചി.
അണ്ണാച്ചി, ചമ്മന്തി അരയ്ക്കാൻ വന്നതാണോ അതോ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി വന്നതാണോ?
ആ, സച്ചി, ആരാ ഗുരു?
എന്തോ? ശ്രീനാരായണ ഗുരു.
അതല്ല ചോദിച്ചത്, സംഗീതത്തിലെ ഗുരു.
എൻ്റെ അച്ഛൻ.
അച്ഛനോ?
ആ, പ്രശസ്തനായ മഹാകവി തങ്കപ്പൻ.
എന്താ പേര്? മഹാകവി തങ്കപ്പനോ?
ആ,
ഞങ്ങൾ കേട്ടിട്ട് പോലും ഇല്ലല്ലോ.
ഞാൻ കണ്ടിട്ട് പോലുമില്ല.
Oh, that's really a nice news. Sachiയുടെ father Sachi can't പാടുന്നില്ല. Anyway, Sachi ഏത് പാട്ട് പാടും?
ഞാൻ പാട്ട് പാടുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്വാമി അയ്യപ്പൻ്റെ പാട്ട് പാട്ട്.
Okay, ആ പാട്ട് പാടിക്കോളൂ.
ആ, thank you.
Best of luck, Sachi.
അതെ, അല്ല പോയാ തുടങ്ങാം സാർ. കന്നിമൂല ഗണപതി ഭഗവാനേ ശരണം, അയ്യനേ ശിങ്കാരവേലനേ ശരണം, മാളികപ്പുറത്തമ്മ ദേവിയേ ശരണം, ഹരിഹര സുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പോ. മാമല മലമേലെ മണികണ്ഠൻ സന്നിധാനം, മാമല മലമേലെ മണികണ്ഠൻ സന്നിധാനം, വാവരും ഭക്തர்களுം വണങ്ങിടും സന്നിധാനം. മാമല മലമേലെ മണികണ്ഠൻ സന്നിധാനം, വാവരും ഭക്തர்களுം വണങ്ങിടും സന്നിധാനം. മാമല മലമേലെ മണികണ്ഠൻ സന്നിധാനം, വാവരും ഭക്തர்களுം വണങ്ങിടും സന്നിധാനം. സംവിധാനം അയ്യപ്പ സംവിധാനം, സംവിധാനം അയ്യപ്പ സംവിധാനം, സംവിധാനം അയ്യപ്പ സംവിധാനം. Thank you.
Wow, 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 Sachi, that was idiotic, fantastic and googling.
Thank you.
<laughs> വളരെ നന്നായിരുന്നു. അടിച്ച് പൊളിച്ച് പാടി.
ആ
Bharat sir.
Sachi, സംഗതി പോയല്ലോ.
ഓ, എവിടെയാ?
ശ്രദ്ധിക്കണം കേട്ടോ, ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്.
ആ ആ
പിന്നെ അത് മാത്രമല്ല, ഈ സച്ചിക്ക് എപ്പോഴും സച്ചിയുടെ ഒരു ഷാർപ്പ് ഷാർപ്പ് കിടക്കുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ.
ആ ആ ഇതോ
പിന്നെ മോനെ, ടെമ്പോ വന്നില്ലല്ലോ.
ഓട്ടോറിക്ഷ പോന്നേ.
ആ, ശ്രുതി എവിടെ?
ഭയങ്കര പൈസ.
ശ്രുതി
ശ്രുതി സ്കൂളിൽ പോയി പരീക്ഷയല്ലേ, കഴിഞ്ഞിട്ടില്ല.
ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ, ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്.
ആ
പിന്നെ
പിന്നെ മോനൊരു കാര്യം, ആ ടോപ്പ് ഒന്ന് പാടിയേ.
ഏതാ?
ആ ഇപ്പം ടോപ്പ് പാടിയില്ലേ, ഒന്ന് പാടിയേ
ഉവ്വ. സംവിധാനം അയ്യപ്പ സംവിധാനം, സംവിധാനം അയ്യപ്പ സംവിധാനം.
മോനെ. ഞാൻ എത്ര തവണ പറഞ്ഞിരിക്കുന്നു മോനെ, ടോപ്പ് പാടുമ്പോൾ ശ്രദ്ധിക്കണേ. നോക്കൂ,
അല്ല, കൈ മാത്രം വന്നുള്ളൂ, തൊണ്ടേന്ന് പോകുന്നില്ല.
തൊണ്ടയ്ക്ക് സുഖമില്ല മോനെ, പ്രാക്ടീസ് ചെയ്തിട്ട് അത് അത് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ, അത് ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്.
അതെ ശരി. ആ ആ ആ
പിന്നെ മാ പോയി, ഞാൻ പേജ് എഴുതി എഴുതി തോറ്റു മോൻ്റെ കുറ്റങ്ങൾ എഴുതി.
ഓ
മാ പോയി, സാ പോയി, യാ പോയി, രാ പോയി, പാ പോയി, എവിടെയൊക്കെ പോയത് കേട്ടോ. ശ്രദ്ധിക്കണം കേട്ടോ, ശരിക്കും ശ്രദ്ധിക്കണം.
പിന്നെ സച്ചി പാടി വന്നപ്പോഴേ ഗമ വന്നില്ല, എന്ത് പറ്റി?
ആ ആ ഫ്ലാറ്റിൻ്റെ കൈ കിട്ടിക്കോട്ടെ, അപ്പ കാണാൻ്റെ ഗമ. വരട്ടെ.
കൊള്ളാം.
ആ
പിന്നെ ഋഷഭം അങ്ങോട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ഓൺ ഷഡ്ജം ഇട്ട് പാടിയായിരുന്നു.
ആ ഏ ഉവ്വാല ഇട്ടായിരുന്നു.
പറഞ്ഞത് മനസ്സിലായോ?
ആ ഓ
ഈ മോൻ പാടി അസ അസലായി പാടി വന്നപ്പോഴോ, അസലായിട്ട് പാടി വന്നു, പാടി വന്നു കഴിഞ്ഞ് ഋഷഭം കഴിഞ്ഞതിന് ശേഷം മോൻ ഷഡ്ജിട്ടിരുന്നോ?
ആ ആ ആ ഞാൻ സത്യം പറയാലോ, ഞാൻ രാവിലെ പല്ല് തേച്ച് കുളിച്ച് പൗഡർ ഇട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പ് വരെ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ ഷഡ്ജം.
ആ ഓ ആ
ഒന്നുകൂടെ ഓർ ഓർത്തു നോക്കി, ഉറപ്പാണ്.
ഒട്ടിരുന്നു, ഇട്ടിരുന്നു ഇട്ടിരുന്നു ഉറപ്പാണത്. ഇല്ലേ?
ശ്രദ്ധിക്കണം കേട്ടോ, അടുത്ത പ്രാവശ്യം പാടാൻ വരുമ്പോൾ ഷഡ്ജിട്ട് പാടണം, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
എന്താ? ഓ തീർച്ചയായിട്ടും, മറക്കൂല മറക്കൂല.
ഓക്കെ.
അപ്പോൾ നമുക്കിനി പോയിന്റ്സിലേക്ക് കടക്കാം. ഭരത് സർ എത്ര പോയിന്റ് കൊടുക്കും?
ഇത്രയും മനോഹരമായ പാടിയ സ്ഥിതിക്ക് ഞാനൊരു നാൽപ്പത് മാർക്കം കിട്ടും.
ഓക്കെ, ഭരത് സർ ഫോർട്ടി ഇട്ടിരിക്കുകയാണ്. ശ്വേത?
എനിക്കൊന്നും ആലോചിക്കാനില്ല, ഞാനൊരു അമ്പതങ്ങ് ഇട്ടു.
ഓക്കെ, ശ്വേതൻ ഫിഫ്റ്റി ഇട്ടിരിക്കുകയാണ്. Fifty plus forty total seventy ആയിരിക്കുകയാണ്. സാച്ചി എന്ത് തോന്നുന്നു?
ഞാനും വിട്ടൊരു അമ്പത്, നല്ലൊരു ഫുള്ള് മേടിക്കാൻ തയ്യുള്ളൂ, വെറുതെ നാൽപ്പത്.
ഏ മോനെ, ആ അച്ചാറുണ്ടല്ലേ, ഞാൻ പേടിച്ചു പോയി.
ആ മറ്റേ അച്ചാർ കരുതിയിട്ടുണ്ടായിരുന്നു പ്രവേശനത്തിൽ.
ഇനി what ten
ആ
okay,
what ten colour.
Vote വേണ്ട.
അമ്പത് രൂപയല്ലേ കുറവ്?
ആ നല്ല ഈ ഷഡ്ജത്തിൻ്റെ സനഫ്.
തെണ്ടിക്കോ, അസലായിട്ട് തെണ്ടിക്കോ.
പ്രിയമുള്ളവരെ കണ്ടല്ലോ നിങ്ങൾ ഇവിടുത്തെ അവസ്ഥ. എങ്ങനെയൊക്കെ പാടിയാലും എന്തെങ്കിലുമൊക്കെ പിടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇപ്പം പറ്റില്ലേ ഷഡ്ജം ഇട്ടില്ല എന്നൊക്കെ പറയുന്നു. അപ്പം ഇനി അടുത്ത പ്രാവശ്യം ഞാൻ എന്തായാലും എൻ്റെ ഒമ്പതാം റൗണ്ടിൽ തീർച്ചയായിട്ടും ഒന്നല്ല ഒരു നാലെണ്ണമെങ്കിലും ഞാൻ ഇട്ടിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി അതിൻ്റെ പേരിൽ ഫ്ലാറ്റ് പോകരുത്. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. എനിക്ക് വോട്ട് ചെയ്യേണ്ട four matrix I S S R S space Sachidanandan S H G Nandan. Thank you.
Okay, thank you, thank you very much, Sachi. Best of luck for your next round, Sachi.
Okay,
Mother Sachi.
അത് ഇതൊക്കെയുള്ളൊരു മെച്ചല്ല, ഞാൻ പറഞ്ഞില്ലേ.
അപ്പോൾ ശരി, നമുക്ക് നമ്മുടെ സെക്കൻഡ് കോണ്ടസ്റ്റന്റിനെ വിളിക്കാം.
ഓക്കെ,
വിളിച്ചോ.
അടുത്തതായി വരാൻ പോകുന്ന പെർഫോമൻസ് റൗണ്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കോണ്ടസ്റ്റന്റ് മിസ് മായയാണ്. Miss Maya, please come on to the stage.
Wow! Maya, what is this? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ടൈം വന്നപ്പോ ഒരു തുളസി കാതിരെല്ലാം ചൂടി സെറ്റ് മുണ്ടെല്ലാം എടുത്ത് വന്ന മായാണോ എന്റെ മുമ്പിൽ നിൽക്കുന്ന?
ശരിക്കും ഇത് പെർഫോമൻസ് റൗണ്ട് ആണല്ലോ, അപ്പൊ ഒന്ന് അർമാദിക്കാന്ന് കരുതി.
Yeah, yeah. Anyway, you are looking so hot. വളരെ ഹെയർ എല്ലാം കളർ ചെയ്തു.
ഹെയർ കളർ ചെയ്തില്ല, രാവിലെ ഇഷ്ടിക ചുമക്കാൻ പോയിട്ട് പിന്നെ കുളിക്കാൻ സമയം കിട്ടിയില്ല.
ഇവിടുത്തെ കണ്ടസ്റ്റൻസ് എല്ലാവരും എങ്ങനെയാണ് എവറി ടൈം കോമഡി പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ചേർപ്പിച്ച് ചേർപ്പിച്ച് കൊല്ലും. വാ- വയ, ഇതെന്ത് ആള് വയറോ?
ആളിൽ വയറില്ല കൂടെ വേറെ.
നന്നായിട്ടുണ്ട്. ഏത് പാട്ട് പാടും?
ഏ മേരാ ദിൽ.
ഏ മേരതിൽ ഷേറ്റ.
ഓക്കെ, പാടിക്കോ പാടിക്കോ.
Okay, best of luck Maya.
ആരാ?
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah. Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show And make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
Gonna learn the consequence of being incompetent. Mental health is confidence, dreams and some honestness. I'm not
Wow, Maya, what was that? That was really hot.
Wow!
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 വളരെ നന്നായിരുന്നു. ആർച്ച് പോളിച്ച് പാടി. വരച്ച.
മോളെ, എന്നതാ മോളെ കാണിച്ചു കൂട്ടിയത്? എന്നാ മുടിഞ്ഞ സംഗതിയാ. ദൈവം മോൾക്ക് ആവോളം സംഗതി അങ്ങ് വാരിക്കോരി തന്നേക്കുക. മോളെ, മോള് ഇവിടെ നിന്ന് ആദ്യം തുള്ളിച്ചാടിയപ്പോഴേ ആദ്യം വലിയ സംഗതിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
പിന്നെ ആ തുള്ളിച്ചാടൽ കൂടിയപ്പോഴേ എന്നാ സംഗതിയാ. ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ മോളെ, ഈ മോള് അസലായി പാടിയെങ്കിലും എവിടെയൊക്കെ പോയില്ലേ?
ഒരു പ്രാവശ്യം
ആ, മോൾക്ക് മനസ്സിലായോ എവിടെയാ പോയെന്ന്? മനസ്സിലായോ എവിടെയാ പോയേ?
ആ ഇരുന്നപ്പോ
ആ, ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിക്കണം മോളെ. അങ്ങനെ ഇരിക്കുമ്പോഴും കെടുക്കുമ്പോഴൊന്നും ശുദ്ധമായ സംഗീതം പോകാൻ പാടില്ല കേട്ടോ.
ഓ
ശ്രദ്ധി ശ്രദ്ധിക്കാനുണ്ട്.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ആ സൈഡിലോട്ട് തിരിഞ്ഞു നിന്നുള്ള പെർഫോമൻസ് ഇല്ലേ, എന്ത് രസമുള്ള പെർഫോമൻസ് ആയിരുന്നു.
ഇതാണോ?
അയ്യോ അത് തന്നെ അത് തന്നെ വേണ്ട,
പിന്നെ മോളെ, ഈ മോള് പാടിക്കഴിഞ്ഞപ്പോഴേ ഈ സായും പായും ഒക്കെ പാടിയില്ലേ?
ഓ
അപ്പം സാ മുകളിൽ പോകണം, പാ താഴെ വരണം, എന്നാലല്ലേ വിരിച്ച് കിടക്കാൻ പറ്റത്തുള്ളൂ.
ഓ
ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് മാറി, ഒന്ന് തിരിഞ്ഞേ.
ശരി.
മായ രണ്ട് വള്ളിയിലാണല്ലോ നിൽക്കുന്നത്.
Wow.
ജീവിതം എന്ന് പറയുന്നത് ഒരു ഞാണുമക്കളിയാണല്ലോ.
പൊട്ടിക്കഴിഞ്ഞാലത്തെ അവസ്ഥ അറിയോ? പട്ടം പോലെ അങ്ങ് പറന്നങ്ങ് പോവിട്ടോ. ശ്രദ്ധിക്കണേ.
ശരി.
അസല് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ, അസല് പെർഫോമൻസ് ആയിരുന്നു.
എ- എത്ര പോയിന്റ്സ് കൊടുക്കാം?
നമ്മളെയൊക്കെ ഇങ്ങനെ ആനന്ദസാഗരത്തിൽ ആറാടിച്ചതല്ലേ. ഞാനൊരു നൂറ് മാർക്ക് അങ്ങിട്ടു.
Okay, that's really great. ആദ്യമായിട്ടാണ് ഒരു കണ്ടസ്റ്റന്റ് നൂറിൽ നൂറ് മാർക്ക് കിട്ടുന്നത്. ശ്വേത?
എനിക്കൊന്നും ആലോചിക്കാനില്ല, ഞാനൊരു നൂറ് മാർക്ക് കൊടുത്തു.
ഓ, ഇതും ആദ്യമായിട്ടാണ്. വളരെ അത്ഭുതകരമായിരിക്കുന്നു. ആദ്യമായിട്ടൊരു കണ്ടസ്റ്റന്റ് നൂറിൽ ഇരുന്നൂറ് മാർക്ക് കിട്ടിയിരിക്കുകയാണ്. മായ, are you happy?
ആ, വളരെയധികം സന്തോഷം.
സന്തോഷമുണ്ട്. എനിക്ക് വോട്ട് എനിക്കല്ലോ.
ചിന്തിക്കോട്ടെ, എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
യാ.
ഇത്രയും നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഈ വേദിയിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞത് തന്നെ. അതോടൊപ്പം തന്നെ ഇനി ഇത് എട്ടാമത്തെ റൗണ്ട് മത്സരമാണ്. ഇനിയിപ്പം മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ വോട്ടും ഇതൊന്നും എനിക്ക് വേണ്ട. നിങ്ങൾക്കറിയോ, ഈ ലെവലിലെത്താൻ വേണ്ടി വന്നപ്പോ തന്നെ എനിക്ക് കുടുംബം വരെ പണയം വെക്കേണ്ടി വന്നു എനിക്ക്. ഓടി അവിടുന്ന്. ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സഹായം വേണ്ടത്. എനിക്ക് ജീവിതത്തിൽ ആരെങ്കിലും എനിക്കൊരു ജീവിതം മാത്രം തന്നാ മതി. പോടി അവിടുന്ന്.
എനിക്കൊരു ജീവിതം തരാൻ ആരുമില്ലേ? എനിക്ക് ഫ്ലാറ്റൊന്നും വേണ്ട.
മോളെ, ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് പെണ്ണും പെടക്കോഴിയൊക്കെ ഉള്ളതാ. ദേ ഈ ഞാറക്കല്ല് നല്ല ചൊള്ള ചൊള്ളാന്നുള്ള പിള്ളേരുണ്ട്, അവരോട് ചോദിക്കേ.
നിങ്ങളോടായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, ഈ സാറന്മാര് പറഞ്ഞ പോലെ ഇവിടെ ആരെങ്കിലും ഒരാൾ എനിക്കൊരു ജീവിതം തരാൻ മനസ്സുണ്ടെങ്കിൽ ഈ സ്റ്റേജിന്റെ പുറകിലേക്ക് വന്നാൽ മതി. ഒരു പതിനൊന്നര വരെ ഞാൻ ഈ സ്റ്റേജിന്റെ പുറകിലുണ്ടാവും. അത് കഴിഞ്ഞ് ആരെങ്കിലും വന്നില്ലെങ്കിൽ നോക്കിക്കോ, സത്യമായിട്ട് നേരം വെളുക്കണ വരെ ഞാൻ നിൽക്കും.
ഞാനുണ്ട് ബാ. സംവിധാനം ഇന്നത്തെ സംവിധാനം സംവിധാനം.
അത് വളരെ നന്നായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു കണ്ടസ്റ്റന്റ് എവിടെ നിന്ന് ഒരു ജീവിതം കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you, thank you very much.